പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
വേനൽ മഴയിൽ കവിഞ്ഞൊഴുകി ഭാരതപ്പുഴ. രണ്ടാഴ്ച മുമ്പ് വരെ വറ്റി വരണ്ട് കിടന്ന പുഴയാണ് ശക്തമായ മഴയിൽ നിറഞ്ഞൊഴുകുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഷൊർണൂർ ഭാരതപ്പുഴ തടയണ തുറക്കുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും തുറന്നില്ല.
അടുത്ത കാലത്തൊന്നും ഇത്രയേറെ വരൾച്ചയും ചൂടും സംസ്ഥാനം അനുഭവിച്ചിട്ടില്ല. ഈ വേനൽ കാലഘട്ടത്തിൽ ഏറെ ദുരന്തം അനുഭവിച്ചവരാണ് ഷൊർണൂർ നിവാസികൾ. കുടിവെള്ളത്തിനായി ഭാരതപ്പുഴയിലെ ചാലുകൾ കീറിയിട്ടായിരുന്നു പമ്പിംഗ് നടത്തിയിരുന്നത്. ഇത്തരമൊരു അവസ്ഥയിൽ നിന്ന് കരമുട്ടിയൊഴുകുന്ന അവസ്ഥയിലേക്കെത്തിയത് മലമ്പുഴ ഡാമിലെ വെള്ളവും അടുത്തിടെ കിട്ടിയ തുടർച്ചയായ മഴയും മൂലമാണ്. ചൊവ്വാഴ്ച രാവിലെ ഷൊർണൂർ ഭാരതപ്പുഴയുടെ തടയണ തുറക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. ശക്തമായ നീരൊഴുക്ക് മൂലം തടയണ തുറക്കുവാൻ സാധിച്ചില്ല. തടയണ തുറക്കുന്നതോടെ ഭാരതപ്പുഴയിൽ തടയണയ്ക്ക് ശേഷമുള്ള ഭാഗങ്ങളിൽ ഒഴുക്ക് വർദ്ധിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പുഴയിലിറങ്ങുന്നവരും പുഴയോരത്തുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന് ജല അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നുവെങ്കിലും പാലിക്കാത്തതാണ് ആശങ്കയിലാക്കിയതെന്നാണ് പരാതി. ഈ മാസം അവസാനത്തോടുകൂടി കാലവർഷം ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. VCV news, Shoranur.